ലയൺസ് ക്ലബ് ഓഫ് കൊച്ചിൻ എലൈറ്റിന്റെയും ഇടക്കൊച്ചി സെന്റ് മേരീസ് പള്ളിയുടെയും Aquinas college N S S യൂണിറ്റിന്റെയും ശ്രീ ഭവാനി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ കൊച്ചി അമൃത ഹോസ്പിറ്റലുമായി സഹകരിച്ച് ഇടക്കൊച്ചിയിൽ നടത്തിയ സൗജന്യ നേത്ര ദന്തൽ പരിശോധന ക്യാമ്പ് സെന്റ് മേരീസ് ഇടവക സഹവികാരി ഫാദർ വർഗീസ് റോഷൻ ഉദ്ഘാടനം ചെയ്തു. Lions Club of Cochin Elite President O C John ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു ഇടക്കൊച്ചി നിവാസികൾക്ക് വേണ്ടിയുള്ള പല പ്രോഗ്രാമുകളൊക്കെ നടത്തുമ്പോൾ അത് നിങ്ങൾ പ്രത്യേകമായിട്ട് അഭി അഭിനന്ദനം അർഹിക്കുകയാണ്. സഹോദര പറഞ്ഞതുപോലെ വികാരിയച്ചനും കുർബാനകളുടെ അങ്ങോട്ട് പോയതുകൊണ്ട് ഇപ്പോൾ കേൾപ്പിച്ചിട്ട് പോയച്ചാണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പ് നല്ല വിധത്തിൽ ഉപയോഗപ്പെടുത്തുവാനായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും സഹായിക്കണം പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. ഈ ക്യാമ്പിന്റെ ക്യാമ്പ് നടത്തുന്ന എല്ലാവർക്കും മംഗളങ്ങളും ആശംസിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
ഉദ്ഘാടന സമ്മേളനത്തിൽ Aquinas College N S S coordinator Akhil Sebastian, Amrita hospital പ്രതിനിധികളായ doctor Vijayakumar, Radhakrishnan, Lions Club convener K F Henry, treasurer doctor Jessy John, Shri Bhavani foundation പ്രതിനിധി ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. മുന്നൂറോളം വ്യക്തികൾ ക്യാമ്പിൽ പങ്കെടുത്ത് ചികിത്സ ഉറപ്പുവരുത്തി. റെഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.